ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കണം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണത് നാടൻ പാട്ടാണ്. താരക പെണ്ണാളേ, അങ്ങനെ നാടൻ പാട്ടാണ് ഞാൻ പാടാൻ പോണത്. ഇന്ന് ഞങ്ങളുടെ വ്യാപാരി വ്യവസായിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. വ്യാപാരോത്സവം നടത്തുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ തിരുവാതിരക്കളി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഡ്രസ്സിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിക്കണേ, മറക്കരുത് കേട്ടോ. ഓക്കെ, ഒന്ന് പാട്ട് കേൾക്കാലോ.
താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കറിൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കറിൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ. വെറ്റമ്മ നിന്നവളെ തത്തച്ചുണ്ടുള്ള വാമുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ച് വീണത് ചേറ്റിലാണേ. വെറ്റമ്മ നിന്നവളെ തത്തച്ചുണ്ടുള്ള വാമുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ച് വീണത് ചേറ്റിലാണേ. തക തക താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ടേ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ട്. തക തക താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക തൈതാരോ താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക തൈതാരോ താത്തിനന്തക തൈതാരോ തകത്തിനന്തക തൈതാരോ താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക തൈതാരോ. അയ്യോ മേടമെടഞ്ഞേ മടവീഴാതെ കാവലങ്ങായി ചൂട്ടും തെളിച്ചൊരൽ പാടവരമ്പ തുറക്കമില്ലാറു മാസം. അയ്യോ മേടമെടഞ്ഞേ മടവീഴാതെ കാവലങ്ങായി ചൂട്ടും തെളിച്ചൊരൽ പാടവരമ്പ തുറക്കമില്ലാറു മാസം. തക തക താത്തിനന്തക തൈതാരോ തകത്തിനന്തക തൈതാരോ താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക തൈതാരോ താത്തിനന്തക തൈതാരോ തകത്തിനന്തക തൈതാരോ താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക തൈതാരോ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തൈതാരോ തകതിനന്തക തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ താത്തിനന്തക തൈതാരോ തകതിനന്തക തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ താത്തിനന്തക തൈതാരോ തകതിനന്തക തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ.